നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE അനാശാസ്യ കേന്ദ്രത്തിൽ കുടുങ്ങിയ മലയാളി യുവതി ഒടുവിൽ അതിസാഹസികമായി രക്ഷിച്ച് അമ്പരന്ന് പ്രവാസ ലോകം. ജോലി വാഗ്ദാനത്തിൽ അജ്മാനിലെത്തിയതായിരുന്നു ഈ യുവതി. എന്നാൽ ഇവർ അനാശാസ്യ കേന്ദ്രത്തിൽ കുടുങ്ങുകയായിരുന്നു. മലയാളി യുവതിയെ സാമൂഹിക പ്രവർത്തകർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. കൊട്ടാരക്കര സ്വദേശിയായ യുവതിയാണ് സാമൂഹിക പ്രവർത്തകർ തിങ്കളാഴ്ച രാത്രിയോടെ രക്ഷിച്ചത്. 2 ദിവസത്തിനുള്ളിൽ യുവതിയെ നാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്നാൽ യുവതിയുടെ പാസ്പോർട്ട് തിരികെ കിട്ടാനുള്ള കാലതാമസമാണ് യാത്ര വൈകിപ്പിക്കുന്നത്. പാസ്പോർട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഏൽപ്പിക്കാമെന്നാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർ പറഞ്ഞത് എന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. ഒരാഴ്ച മുൻപാണ് യുവതി നാട്ടിൽ നിന്ന് UAE എത്തിയത്. വിവാഹം കഴിഞ്ഞ 2 മാസമേ ആയിരുന്നുള്ളൂ. പഠിച്ചത് ആയുർവേദ നഴ്സിംഗ് ആയിരുന്നത് കൊണ്ട് തെറാപ്പിസ്റ്റ് ജോലിയാണ് വാഗ്ദാനം ചെയ്തത്. നാട്ടിലെ ഒരു പ്രധാന ആയുർവേദ കേന്ദ്രത്തിന്റെ പേര് കേട്ടതുകൊണ്ടാണ് വന്നത് എന്നും എത്തിയതിനു ശേഷമാണ് ചതി തിരിച്ചറിഞ്ഞത് എന്നും യുവതി പറയുന്നു. മാസം 30,000 രൂപ യുവതിക്ക് ശമ്പളം നൽകുമെന്നും തുടക്കത്തിൽ കമ്പനി പറഞ്ഞിരുന്നു. നാട്ടിൽ നിന്ന് വരാനായി 15,000 രൂപ വിമാന ടിക്കറ്റിന് ചെലവായി. ഫോൺ ചെയ്യാനോ പുറത്തു പോകാനോ അനുവാദമുണ്ടായിരുന്നില്ല. ആഹാരം ഹോട്ടലിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിക്കഴിക്കണം. വരുന്ന ആളുകളുടെ അടക്കം മർദ്ദനവും ഒരാഴ്ച കൊണ്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. വിമാനത്താവളത്തിൽ നിന്ന് നടത്തിപ്പ് ചുമതലയുള്ള ഒരു സ്ത്രീയാണ് കൂട്ടിക്കൊണ്ടുപോയത് എന്നും യുവതി പറഞ്ഞു. കേരളത്തിലെ ഒരു ആയുർവേദ കേന്ദ്രത്തിന്റെ വ്യാജ പേരിൽ നാട്ടിൽ നിന്ന് യുവതികളെ കൊണ്ടുവന്ന് അനാശാസ്യത്തിന് പ്രേരിപ്പിക്കുന്നതായാണ് വിവരം. അജ്മാനിലെ ഫ്ളാറ്റിൽ ഇത്തരത്തിൽ 3 മലയാളി യുവതികളടക്കം 4 പേർ കൂടി കുടുങ്ങിക്കിടക്കുകയാണ് എന്നും അവരെയും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ഇന്ത്യൻ അസോസിയേഷന്റെ സഹകരണത്തോടെ തുടരുമെന്നും സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.